അതായത് ഷാർലെ ഹൊബെ എന്ന് പറയുന്നതിൻ്റെ അകത്ത് പ്രോഫറ്റ് മുഹമ്മദിൻ്റെ ഒരു കാർട്ടൂൺ അപ്പിയർ ചെയ്യുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രതിഷേധമുണ്ടാകുന്നു, ഫ്രാൻസിലെ വലിയ ഇഷ്യൂ ആകുന്നു. അതിനുശേഷം ഈ അൽഖൈദയുടെ ആൾക്കാർ ഈ ഓഫീസിൽ കയറിയിട്ട് പന്ത്രണ്ട് പേരെ വെടിവെച്ച് കൊന്നു. എഡിറ്റോറിയൽ സ്റ്റാഫാണ്, പിന്നെ ഒരു പോലീസുകാരനുണ്ട്. ഇത് ഷോക്കിംഗ് ആയി യൂറോപ്പിലും ലോകം മുഴുവനും. എന്തുവാണ്? പ്രോഫറ്റ് മുഹമ്മദിനെ മതനിന്ദ ചെയ്തു. ഇതാണ് സംഭവം. ഫ്രാൻസിൻ്റെ വെടി തീർന്നു പോയി. ഫ്രാൻസ് അങ്ങനെ ഒരു രാജ്യമാണ്. പിന്നെ അവരെന്ത് ചെയ്യും? അതായത് ഇന്ന് നടക്കുന്ന അവിടെ സെറമണിയിലെ ഫ്രാൻസിൻ്റെ പ്രസിഡന്റും പഴയ പ്രസിഡന്റും ഒക്കെ വന്ന് അവിടെ മെമ്മോറിയലിൽ വന്നിട്ടുണ്ട്. കാരണം വലിയ സംഭവമല്ലാതെ ഫ്രാൻസിൻ്റെ ചരിത്രം മാറ്റിമറിച്ച സംഭവമാണ് ഷാർലെ ഹൊബെ എന്ന് പറയുന്ന. കാരണം ഫ്രീഡം ഓഫ് സ്പീച്ച് ആണെങ്കിൽ എല്ലാം. പിന്നീട് ഫ്രാൻസിലുണ്ടായ ചരിത്രം.